നമുക്ക് Idukki യിലേക്ക് പോകാം. Idukki Kattappana കല്യാണതണ്ടിലെ ജനവാസ മേഖലയിൽ റവന്യൂ അധികൃതർ സർക്കാർ വക ഭൂമി എന്ന ബോർഡ് സ്ഥാപിച്ചതോടെ ആശങ്കയിലായിരിക്കുകയാണ് 43 കുടുംബങ്ങൾ.
Kattappana വില്ലേജിൽ താമസിച്ചു വന്നിരുന്ന കുടുംബങ്ങളാണ് ഇത്തരത്തിൽ പ്രയാസത്തിലായത്. റവന്യൂ വകുപ്പ് നടപടിക്കെതിരെ പ്രതിഷേധവുമായി നാട്ടുകാർ രംഗത്തെത്തിയിട്ടുണ്ട്.
Kattappana വില്ലേജിൽ ബ്ലോക്ക് നമ്പർ 60-ൽ സർവേ നമ്പർ 19-ൽ ഉൾപ്പെട്ട സർക്കാർ വക പുല്ലുമേട് എന്ന് രേഖപ്പെടുത്തിയിട്ടുള്ള 37 ഏക്കറോളം വരുന്ന റവന്യൂ പുറമ്പോക്കിൽ ബോർഡ് സ്ഥാപിച്ചതാണ് ഇവിടുത്തുകാരുടെ ആശങ്കയ്ക്ക് കാരണം. ഇവിടെ താമസിക്കുന്ന 43 കുടുംബങ്ങളെ ഇറക്കിവിട്ട് പ്രദേശം റിസർവ് വനമാക്കി മാറ്റാനാണ് നീക്കമെന്നാണ് പ്രദേശവാസികൾ ആരോപിക്കുന്നത്.
വിധവയാ ഞാൻ. കരമടച്ചോണ്ടിരിക്കുന്നത്. ഇത് പുറമ്പോക്കാന്നും പറഞ്ഞ് ഞാൻ കരമടയ്ക്കേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ഞാനിപ്പോൾ എത്ര പ്രാവശ്യം അതേ ആ സാറിൻ്റെ ഇരിപ്പുണ്ട് കരമടച്ച രസീതും പിന്നെ പിണറായിക്ക് ഞാൻ പെരയുടെ ഫോട്ടോയും പട്ടയത്തിനെല്ലാം കൊടുത്ത രസീത് ആ പുള്ളിക്കാരൻ്റെ ഇരിപ്പം ഞാൻ കൊടുത്തിട്ടുണ്ട്. എനിക്കൊരു പട്ടയവും ഇല്ല, പിന്നെ പെരയും ഇല്ല, പടുത കെട്ടിയാണ് ഞാൻ കിടക്കുന്നത്.
പട്ടയം കിട്ടാൻ അർഹതയുള്ള ഭൂമി ഇതുവരെയും നമുക്കതിന് പട്ടയത്തിന് ആർക്കും അനുവദിച്ചൊന്നും കൊടുത്തിട്ടില്ല.
കല്യാണത്തണ്ടിൽ 17, 18, 19 സർവേ നമ്പറുകളിൽ ഉൾപ്പെടുന്ന പ്രദേശം റവന്യൂ ഭൂമിയാണെന്ന് അധികൃതർ പറയുന്നു. പതിറ്റാണ്ടുകളായി ഇവിടെ താമസിക്കുന്നവർക്ക് പട്ടയം നൽകുമെന്ന് റവന്യൂ വകുപ്പും ജനപ്രതിനിധികളും വാഗ്ദാനം നൽകിയതോടൊപ്പം ഭൂമി സർവേ നടപടികൾ പൂർത്തിയാക്കിയിട്ടുള്ളതാണെന്നും നാട്ടുകാർ ചൂണ്ടിക്കാട്ടുന്നു.
1978-ൽ ഞാൻ 1800 രൂപയ്ക്ക് മേടിച്ച ഭൂമിയിലാണ് താമസിക്കുന്നത്. എൻ്റെ അത് ഈ റോഡ് വെട്ടാതെ പറഞ്ഞ് കുറേ റോഡും വെട്ടി ബാക്കിയുള്ള ചുമ്മാ കിടക്കുക. റോഡ് പറമ്പിന് മൂന്ന് സൈഡിൽ കൂടെ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ പകുതി പോലും പണി നടക്കുന്നുമില്ല.
പട്ടയം ലഭിക്കാത്തതിനാൽ വാസയോഗ്യമായ വീടില്ലാത്തവർക്ക് നഗരസഭ അനുവദിച്ച വീടുകൾ നിർമ്മിക്കാനും കഴിയാത്ത സ്ഥിതിയുണ്ട്. ഇത്രയും കാലം ഇവിടെ താമസിച്ചിട്ട് ഇനിയും എങ്ങോട്ട് പോകുമെന്നാണ് ഈ കുടുംബങ്ങളുടെ ചോദ്യം. പട്ടയം നൽകുമെന്ന വാഗ്ദാനം ലംഘിച്ച് കുടിയിറക്കാനുള്ള റവന്യൂ വകുപ്പിന്റെ ശ്രമത്തിനെതിരെ ശക്തമായ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ് പ്രദേശവാസികൾ. News 18 Idukki.
ഒരുപാട്.